ഈ 2025 ആകെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് പ്രധാനമായും ഉള്ളതെന്ന് പറയുന്നത്. അതിലൊന്ന് ഡൽഹി തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തായി വന്നു നിൽക്കുന്നു. രണ്ടാമത്തേത് പാതിയോടടുക്കുമ്പോഴത്തേക്കും ബീഹാറിൽ തെരഞ്ഞെടുപ്പുണ്ട്. ഈ ആദ്യ തെരഞ്ഞെടുപ്പ്, അതായത് ഡൽഹി തെരഞ്ഞെടുപ്പ്, ശരിക്കും പറഞ്ഞാൽ ഒരു വമ്പൻ ട്വിസ്റ്റായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം അവിടെ BJP അതുപോലെ തന്നെ AAP നേർക്ക് നേരെയുള്ള ഒരു വമ്പൻ പോരാട്ടത്തിന് തന്നെയാണ് ഇപ്പോൾ കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നത് ഡൽഹിയിൽ. അവിടുത്തെ പലതരത്തിലുമുള്ള കണക്കുകൾ പുറത്തു വരുമ്പോഴത്തേക്കും മുൻപെങ്ങുമില്ലാത്ത ഒരു വലിയ തോതിലുള്ള ഒരു BJP തരംഗം, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ BJPയുടെ ഒരു വലിയ തോതിലുള്ള ഒരു നീക്കം ഡൽഹിയിൽ വളരെ വലുതായിട്ട് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാണ്. അത് RSSുമായി ചേർന്ന് തന്നെ BJP തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് ഡൽഹിയിൽ ഉടനീളം നടത്തി വരുന്നത്. അതിൽ AAPയെ എല്ലാ അർത്ഥത്തിലും ഭരണത്തിൽ നിന്ന് മാറ്റി BJPക്കൊരു മുന്നേറ്റം ഉണ്ടാക്കുന്ന തരത്തിലോട്ട് അവിടെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനായിട്ടുള്ള പല തരത്തിലുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡൽഹി സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോഴത്തേക്കും ഡൽഹിയിലെ ചില സർവേ ഫലങ്ങളും അതോടൊപ്പം തന്നെ ചില കണക്കുകളും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന പലതരത്തിലുമുള്ള വിശകലനങ്ങളുമൊക്കെ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഡൽഹിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റുകൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം അവിടെ BJP ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അത് സീറ്റുകളുടെ കാര്യം വരുമ്പോഴത്തേക്കും അവിടെ BJP അതുപോലെ തന്നെ AAP തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. കാരണം ഈ 2025 സംഭവിക്കാൻ പോകുന്നത് BJPക്ക് അവിടെ സീറ്റുകൾ കൂടുകയും അതോടൊപ്പം തന്നെ AAP സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അത് എത്രത്തോളം കുറയുമെന്നുള്ളതാണ്. ഗണ്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുകയും BJPക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം സീറ്റുകളിൽ ഉണ്ടാവുകയും ചെയ്താൽ അവിടെ AAPക്ക് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്. കാരണം അവിടെ ഒരു ത്രികോണ മത്സരത്തിന്റെ ഫീലൊന്നും തന്നെ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അവിടെ കോൺഗ്രസും മത്സരരംഗത്തുണ്ടെങ്കിലും കോൺഗ്രസ് മൂന്നാമത് തന്നെയാണ്. പക്ഷേ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മിക്ക സർവേകളും പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ കണക്കുകളും പുറത്തു വരുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, കോൺഗ്രസിന് അവിടെ സീറ്റുകൾ കിട്ടാനായിട്ട് ചാൻസസ് വളരെയേറെ കുറവാണ്. ഒരു സീറ്റ് പോലും കിട്ടുമോ എന്നുള്ളത് വളരെയധികം സംശയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ കാര്യം. കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസ് ഈ പറയുന്ന തരത്തിൽ ഡൽഹിയിൽ ഭരണത്തിലിരുന്ന ഒരു പാർട്ടിയാണ്, തുടർച്ചയായി ഭരണത്തിലിരുന്ന ഒരു പാർട്ടിയുടെ ഒരു ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ 2025 തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും അവിടെ ഒരു സീറ്റുകൾ പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നത്. അത് 2020-ലും അങ്ങനെ തന്നെയായിരുന്നു, സമ്പൂർണ്ണ പരാജയമായിരുന്നു കോൺഗ്രസ് അവിടെ. അത് തന്നെ 2025-ലും ആവർത്തിക്കുമെന്നുള്ള തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അവിടെ പക്ഷേ BJP ആണ് അവിടെ വളരെ വലിയ തോതിൽ ഈ 2025-ൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നതായിട്ട് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. AAPയെ സംബന്ധിച്ചിടത്തോളം AAPക്ക് ഈ ഒരു 10 കൊല്ലത്തിന് ശേഷം വളരെ അധികം പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ഘട്ടത്തിലേക്ക് ഡൽഹിയിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായ ഡൽഹിയിൽ തീർച്ചയായിട്ടും കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2020-ല് ഡൽഹിയിൽ AAP തരംഗമായിരുന്നു. അതായത് AAP 62 സീറ്റുകൾ നേടിയിരുന്നു. BJPക്ക് 8 സീറ്റുകളോളം നേടിയെടുക്കാൻ അവിടെ സാധിച്ചിരുന്നു. കോൺഗ്രസിന് ഒരു സീറ്റും അവിടെ ലഭിച്ചില്ലായിരുന്നു. അതിപ്പോൾ ഈ 2025-ലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ പറയുന്ന AAPയുടെ സീറ്റുകളിൽ ഗണ്യമായിട്ടുള്ള ഒരു കുറവ് വരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് വളരെയധികം നിലനിൽക്കുന്നത്. പക്ഷേ അത് ഒരു തരത്തിൽ പിടിച്ചു നിർത്താനായിട്ട് AAPക്ക് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി ഉണ്ടാവാനായിട്ടും സാധ്യത കൂടുതൽ തന്നെയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം 8-ൽ നിന്നും ഇത്തവണ വളരെയധികം കൂടാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. അതുപക്ഷേ ഈ പറയുന്ന തലത്തിൽ ഒരു 30+ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. കാരണം BJP കണക്കുകൂട്ടലിൽ അവർക്ക് 35+ സീറ്റ് എന്നുള്ള ആ ഒരു കണക്കാണ് BJP പ്രതീക്ഷിക്കുന്നത്. BJP സർവേയിൽ പോലും പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അല്ലാതെ വന്ന ചില സർവേകളിൽ പോലും BJPക്ക് അവിടെ 35+ കിട്ടാനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഒരു ഇഞ്ചോടിഞ്ച് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം 30+ സീറ്റുകൾ അവിടെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ AAP BJP തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് അവിടെ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. RSSന്റെ പ്രചരണ രീതികളൊക്കെ തന്നെ ഡൽഹിയിൽ എത്രത്തോളം അത് ഫലപ്രാപ്തിയിലെത്തിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അത് BJPക്ക് എത്രത്തോളം ഗുണകരമായിട്ട് മാറും, AAPയെ അത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് വലിയ ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ഒരു മുന്നേറ്റമോ അല്ലെങ്കിൽ ഒരു അട്ടിമറിയോ ഒരു തരംഗമോ ഒന്നും തന്നെ ഡൽഹിയിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ AAPയും BJPയും തമ്മിലുള്ള ഈ ഒരു നേർക്കുനേർ പോരാട്ടത്തിൽ ഇതൊരു ഇഞ്ചോടിഞ്ച് ഫൈറ്റിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത്, BJP ഒരു 30+ സീറ്റുകൾ അവിടെ സ്വന്തമാക്കുന്ന തരത്തിലോട്ട് തന്നെയാണോ കാര്യങ്ങൾ മാറുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ BJPക്ക് ഇത്തവണ എത്രത്തോളം അത് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സർവേ ഫലങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ AAP അവിടെ വിജയിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയാൽ പോലും അത് സീറ്റുകളുടെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും AAPക്ക് ഗണ്യമായ തോതിലുള്ള സീറ്റുകൾ കുറയാനായിട്ടുള്ള സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നും പല സർവേകളും വ്യക്തമാക്കുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കായാൽ പോലും BJP അവിടെ നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം BJPയുടെ സീറ്റുകൾ അവിടെ കൂടുകയും AAPയുടെ സീറ്റുകൾ അവിടെ കുറയുകയും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുകയാണെങ്കിൽ BJP ഡൽഹിയിൽ നേട്ടം കൊയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് വ്യക്തം തന്നെയാണ്. എന്തായാലും കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പുണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ് ഡൽഹിയിൽ നിലനിൽക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അത് ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോഴത്തേക്കും ഏത് തരത്തിൽ AAPക്ക് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ, BJPക്ക് അത് നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം ഡൽഹി തെരഞ്ഞെടുപ്പ് ആർക്കനുകൂലമാകും ആർക്ക് പ്രതികൂലമായി മാറുമെന്നറിയാനായി.